നമസ്കാരം. ഞാനിന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് സിനിമകളെക്കുറിച്ചും സിനിമകൾ, നാടകങ്ങൾ, എഴുത്ത് തുടങ്ങിയ ആർട്ട് ഫോംസും അവയ്ക്കെതിരെയുള്ള ചില പ്രതിഷേധങ്ങളും ചില കാര്യങ്ങളെക്കുറിച്ചുമാണ്. കേരള സ്റ്റോറി എന്ന സിനിമ ദൂരദർശനിലും പിന്നെ വേറെ ചില സ്ഥലങ്ങളിലും കാണിക്കുന്നതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി ഒരുപാട് വിവാദങ്ങൾ നടക്കുന്നുണ്ട്. ആ ഒരു പശ്ചാത്തലമാണ് ഈ വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്. ആദ്യമായിട്ട് പറയട്ടെ, കേരള സ്റ്റോറി എന്ന സിനിമയെക്കുറിച്ചോ അതിൻ്റെ കണ്ടന്റിൻ്റെ മെറിറ്റിനെയോ ഡീമെറിറ്റിനെയോ കുറിച്ചോ അതിനെക്കുറിച്ചല്ല ഞാനിപ്പോൾ പറയുന്നത്. ആ ഒരു സിറ്റുവേഷൻ ഉപയോഗിച്ച് ജനറലായിട്ട് ഈ വിഷയത്തിലുള്ള എൻ്റെ അഭിപ്രായം പറയുക എന്നത് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. ഇത് തികച്ചും എൻ്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങളാണ്. യോജിക്കാം, വിയോജിക്കാം. ആദ്യമായിട്ട് സിനിമയാണെങ്കിലും നാടകമാണെങ്കിലും ബുക്കാണെങ്കിലും ഏതാണെങ്കിലും സിനിമയെക്കുറിച്ച് മെയിനായിട്ട് പറയാം. നമുക്കിവിടെ നമ്മുടെ രാജ്യത്തൊരു സെൻസർ ബോർഡുണ്ട്. ഏതൊരു ഇൻസ്റ്റിറ്റ്യൂഷനും പോലെ സെൻസർ ബോർഡിൻ്റെ പ്രവർത്തനം നൂറ് ശതമാനം കറക്റ്റാണെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ നമുക്കിവിടെ ഔദ്യോഗികമായിട്ടൊരു സെൻസർ ബോർഡുണ്ട്. ആ സെൻസർ ബോർഡ് പലവിധ കാര്യങ്ങൾ പരിശോധിച്ച ശേഷമാണ് ഒരു സിനിമ റിലീസിന് അനുമതി നൽകുന്നത്. അങ്ങനെ ഒരു സെൻസർ ബോർഡിൻ്റെ അനുമതി കിട്ടി അങ്ങനെ കടന്നു വരുന്ന ഒരു സിനിമയ്ക്ക് പിന്നെ അതിൻ്റെ മുകളിൽ മറ്റൊരു സൂപ്പർ സെൻസർഷിപ്പ് ഉണ്ടാവുക എന്നുള്ള രീതിയോട് എനിക്ക് യോജിപ്പില്ല. അതിപ്പോൾ മതഗ്രൂപ്പുകളോ രാഷ്ട്രീയ ഗ്രൂപ്പുകളോ തീവ്ര ആശയങ്ങളുള്ള ഗ്രൂപ്പുകളോ ആരോ ആയിക്കോട്ടെ, അവരുടെ ചില ആശയങ്ങൾക്ക് ചേരുന്നില്ല അല്ലെങ്കിൽ അവർക്ക് ചില രീതിയിൽ തോന്നി എന്ന് വെച്ച് സെൻസർ ബോർഡ് അനുമതി കൊടുത്ത ഒരു സിനിമ അത് കാണിക്കരുത് എന്ന് എന്നുള്ള നിലപാടെടുക്കുന്നതിനോട് യോജിപ്പില്ല. സൂപ്പർ സെൻസർഷിപ്പ് ആയിപ്പോവും, അതിലർത്ഥമില്ല എന്നുള്ളതാണ്. പിന്നെ ഇവിടെ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ആദ്യം പറയേണ്ടതായിരുന്നു consistency വേണം. ഈ സിനിമകളെക്കുറിച്ചുള്ള അഭിപ്രായത്തിലും consistency വേണം. അതായത് എനിക്ക് അല്ലെങ്കിൽ ഒരാൾക്ക് അനുകൂലമായ ആശയങ്ങൾ വരുന്ന അല്ലെങ്കിൽ എനിക്ക് യോജിപ്പുള്ള ആശയങ്ങൾ വരുന്ന ഒരു സിനിമയുടെ കാര്യത്തിൽ എനിക്കൊരു അഭിപ്രായവും, എനിക്കോ നിങ്ങൾക്കോ ആരോട്ടെ, ഞാൻ എന്ന് വെച്ചാൽ ഒരു വ്യക്തി, എനിക്ക് വിയോജിപ്പുള്ള ആശയങ്ങളുള്ള സിനിമകൾ വരുമ്പോൾ അവിടെ വേറെ അഭിപ്രായമോ അത് പാടില്ല. ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ്റെ കാര്യത്തിലും സിനിമ എന്ന ആർട്ട് ഫോമിനെ കുറിച്ച് പറയുമ്പോഴും നമ്മുടെ അഭിപ്രായങ്ങൾ കൺസിസ്റ്റന്റ് ആവണം. അപ്പോൾ ഇത് നമുക്കൊരു സെൽഫ് ചെക്കായിട്ട് ഉപയോഗിക്കാം. ഓരോ അഭിപ്രായം പറയും പറയുമ്പോഴും ഇവിടെ consistency ഉണ്ടോ, അതോ നമ്മുടെ എല്ലാം ബയാസുകളനുസരിച്ച്, എല്ലാവർക്കും ബയാസുകളുണ്ട്, ഇല്ല നമ്മൾ അഭിപ്രായിച്ചിട്ട് കാര്യമില്ലല്ലോ, ബയാസുകളനുസരിച്ച് ഈ അഭിപ്രായങ്ങൾ മാറുന്നുണ്ടോ എന്ന് നമ്മൾ സ്വയം ചിന്തിക്കണം. കഴിവതും ബയാസുകൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും വേണം. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ബയാസുകൾ നമ്മൾ ജഡ്ജ്മെന്റുകളെ ബാധിക്കാതിരിക്കാനെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. സിനിമ എന്നതൊരു ആർട്ട് ഫോമാണ്. അതിലുള്ള ഒരാൾക്ക് freedom of expression ഉണ്ട്. ശ്രദ്ധിക്കുക, ഇവിടെ ചെയ്യുന്ന ആളെല്ലാം സത്യസന്ധമായിട്ടോ അല്ലെങ്കിൽ ഇന്നസെന്റ് ആയിട്ടോ അല്ലെങ്കിൽ യാതൊരുവിധ ബയാസുകളില്ലാതെയോ അല്ലെങ്കിൽ യാതൊരുവിധ രാഷ്ട്രീയമോ മതപരമോ ആയ ഇൻക്ലിനേഷൻസ് ഇല്ലാതെയോ ആണ് സിനിമ ചെയ്യുന്നത് എന്നുള്ള ഒരു ടു ഗുഡ് ലുക്കിംഗ് മിഥ്യാധാരണയിൽ നമ്മൾ ജീവിക്കേണ്ട ആവശ്യമില്ല. അത് മണ്ടത്തരമായി പോകും. അത്രയ്ക്കൊരു പെർഫെക്റ്റ് വേൾഡിലൊന്നുമല്ല നമ്മൾ ജീവിക്കുന്നത്. എല്ലാവർക്കും അവരവരുടേതായ ബയാസുകളുണ്ട്. ചില സിനിമകളെങ്കിലും ചില പ്രത്യേക ആശയ സംഹിതകളെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടി എടുക്കുന്നതായിരിക്കാം. അതാണ് എന്ന് നമുക്ക് തിരിച്ചറിയാം. നമുക്ക് ആ സിനിമ കാണാതിരിക്കാം. ആ സിനിമ ഇങ്ങനെ ഒരു ആശയത്തെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് എന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ സോഷ്യൽ മീഡിയ വഴിയോ നമുക്ക് പറ്റുന്ന രീതികളിൽ മറ്റു പലരോടും പറയാം. ഏതൊരു സിനിമയാവട്ടെ കേട്ടോ.
അതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. കേരള സ്റ്റോറിയാണ് റീസെൻ്റായിട്ട് ഈ ഒരു പ്രശ്നം വന്നത്. പിന്നെ ഒരുപാട് സിനിമകളുണ്ട്. പി കെ സിനിമയെക്കുറിച്ച് വിവാദം ഉണ്ടായിരുന്നു, നമ്മുടെ the Modi question എന്നുള്ള ഡോക്യുമെൻ്ററിയെ കുറിച്ച് വിവാദമുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ ടി പി അമ്പത്തൊന്ന് വെട്ട്, ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് തുടങ്ങിയ പല സിനിമകളും. ഒരുപാട് ഉദാഹരണങ്ങൾ പറയുന്നില്ല. ആരും ഇക്കാര്യത്തിൽ അത്ര മോശമൊന്നുമില്ല എന്നുള്ളതാണ് ഞാനിവിടെ ഉദ്ദേശിച്ചത്. ഇത്തരത്തിലുള്ള നടപടികൾ ഒരു പാർട്ടിയുടെയോ പ്രത്യേകിച്ചൊരു ഗ്രൂപ്പിൻ്റെയോ കുത്തകയൊന്നുമല്ല എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. നമുക്കിഷ്ടമുള്ളത് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ എന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ എന്താ പറയുക, ഈ സിനിമയെ എതിർക്കാം, ഡെമോക്രാറ്റിക്കായ എല്ലാ രീതിയിലും നമുക്ക് ഈ സിനിമയിൽ ഇന്ന ആശയമാണ്, ഇത് ശരിയല്ല എന്ന് പറയാൻ ശ്രമിക്കാം, അതെല്ലാം ഓക്കെയാണ്. അങ്ങനെയുള്ള ആശയ സംവാദങ്ങൾ, പരസ്പരമുള്ള ചർച്ചകൾ, യോജിപ്പുകൾ, വിയോജിപ്പുകൾ. പിന്നെ വേണമെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ ഈ കേരള സ്റ്റോറിയായിട്ട് ബന്ധപ്പെട്ട് ചില പാർട്ടികൾ ചെയ്ത പോലെ ഇലക്ഷൻ കമ്മീഷനെ സമീപിക്കുക, കോടതിയെ സമീപിക്കുക, അതെല്ലാം ഒരു ഡെമോക്രാറ്റിക് രാജ്യത്ത് അലോഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അവരത് ചെയ്തോട്ടെ, അത്തരം ബോഡികൾ തീരുമാനമെടുക്കുകയും ചെയ്യട്ടെ, അതെല്ലാം ഓക്കെയാണ്. ഇവിടെ ഞാൻ ഡെമോക്രസിയിലെ കോർ പ്രിൻസിപ്പിളിനെ കുറിച്ച് ഒന്നുകൂടി പറയുന്നു. ഒരാൾ ചെയ്യുന്ന കാര്യത്തോട്, ഒരാളോ സംഘടനയോ ചെയ്യുന്ന കാര്യത്തോട് നമുക്ക് വിയോജിപ്പുണ്ടാകാം, ചിലപ്പോൾ നൂറ് ശതമാനം വിയോജിപ്പുണ്ടാവാം. പക്ഷേ അത് ചെയ്യാനുള്ള, അത് പറയാനുള്ള ഒരു അവകാശത്തെ നമ്മൾ സംരക്ഷിക്കുക തന്നെ വേണം. അതാണ് സിനിമകളുടെ കേസ്. ഡെമോക്രാറ്റിക് രീതികൾ എതിർത്തോട്ടെ, പക്ഷേ ആ സിനിമകളെ ആക്ര ഫിസിക്കലി ആക്രമിക്കുക, അത് കാണിക്കാൻ സമ്മതിക്കാതിരിക്കുക, അതിന് പുറകിൽ പ്രവർത്തിച്ചവരെ നമ്മൾ ശാരീരികമായിട്ട് ആക്രമിക്കുക, അവർ അങ്ങനത്തെ രീതികൾ ഒരിക്കലും അലോ ചെയ്യാൻ പാടില്ല. There is no role for physical abuse in a democratic country. ഇത് വ്യക്തമാണല്ലോ. ആശയപരമായിട്ട് എതിർക്കാം, നമ്മുടെ സിസ്റ്റം അലോ ചെയ്യുന്ന എല്ലാ രീതികളിലും എതിർക്കാം, നമുക്ക് അഭിപ്രായങ്ങൾ ഫോം ചെയ്യാം, അഭിപ്രായം ഇന്നുള്ള എല്ലാ മീഡിയ വെച്ച് നമുക്ക് എല്ലാവരോടും പറയാം. അതുപോലെ തിരിച്ചതിനുള്ള എതിർപ്പുകളെ നമുക്ക് ഡിസ് സ്വീകരിക്കുകയോ യോജിക്കുകയോ ചെയ്യാം. പക്ഷെ തിരിച്ച് പറയുമ്പോഴും നമ്മൾ അത് അംഗീകരിക്കാൻ തയ്യാറാവണം, ആ പറയാനുള്ള അയാളുടെ അവകാശം അംഗീകരിക്കാൻ തയ്യാറാവണം. അപ്പൊ അങ്ങനത്തെ എല്ലാ തരത്തിലുള്ള ചർച്ചകളും സിനിമയുടെ കണ്ടന്റിനെ കുറിച്ചും ഉദ്ദേശത്തെക്കുറിച്ചുമുള്ള ചർച്ചകളും എല്ലാം നടക്കട്ടെ. കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളെ ഫിസിക്കലി കാണരുത് എന്ന് എന്ന രീതിയിലാക്കാൻ ഒരവകാശവുമില്ല. എല്ലാവരും എന്താ പറയുക, തിരിച്ചറിവുള്ള ആളുകളാണ്. അപ്പോൾ ഓരോ സിനിമയും ഓരോ ഡോക്യുമെന്ററിയോ പുസ്തകമോ എന്തോ ആയിക്കോട്ടെ, കാണണോ വേണ്ടയോ എന്നുള്ളത് ഓരോ വ്യക്തിയും തീരുമാനിക്കട്ടെ. അതനുസരിച്ച് അവർ അവരുടേതായ അഭിപ്രായങ്ങൾ ഫോം ചെയ്യട്ടെ എന്നുള്ളതാണ് ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. പിന്നെ ഒരു കാര്യം, നമ്മൾ സിനിമയുടെ തുടക്കത്തിൽ ചരിത്രപരമായ കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന സിനിമയാണെങ്കിൽ അതിൽ ഭാവന കലർത്തിയിട്ടുണ്ടോ എന്നുള്ളത് യൂഷ്വലി തുടക്കത്തിൽ ഡിസ്ക്ലൈമറിൽ പറയാറുണ്ട്. ഭാവന കലർത്തിയിട്ടാണ് ചേർത്തിരിക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ പിന്നെ നമുക്കതിൽ ഓരോ ഇവന്റും ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റില്ല. എന്നാൽ നേരെ മറിച്ച് അതൊരു റിയൽ ലൈഫ് സിനിമ എടുക്കുമ്പോൾ, എസ്പെഷ്യലി ചരിത്രപരമായ കാര്യങ്ങൾ എടുക്കുമ്പോൾ, നമ്മളതിൽ കുറേ കൂടി ശ്രദ്ധ പുലർത്തേണ്ടതാണ്. എവിടെയാണ് നമ്മൾ വേറെ എക്സ്ട്രാ ചേർത്തിട്ടുള്ളതെന്ന് കുറച്ചുകൂടി ശരിയായ രീതിയിൽ പറയേണ്ടതുമാണ്. ഇല്ലെങ്കിൽ അത് ചില പ്രശ്നങ്ങൾക്ക് വഴി വഴിതെളിക്കും. എന്നാൽ ഇത് ഭാവനയാണെന്ന് വ്യക്തമായ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ it's okay. മിക്ക സിനിമകളിലും അത് പറയാറുണ്ട്. ആരും ഇത് നൂറ് ശതമാനം ശരിയാണെന്ന് അവകാശപ്പെട്ടിട്ടല്ല സിനിമ ചെയ്യുന്നത്. സിനിമാറ്റിക് ലിബർട്ടി എന്നുള്ളതൊരു സത്യം തന്നെയാണ്. അത് സിനിമ എടുക്കുന്നവർക്കും കാണുന്നവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അഗ്രഷൻ എന്നുള്ളത് ഓക്കെ അല്ല എന്നുള്ളതും സിനിമ എടുക്കുന്നവർ ടോട്ടലി ഇന്നസെന്റ് ആവണമെന്നില്ല എന്നുള്ളതും വ്യക്തമാക്കട്ടെ. അപ്പോൾ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇന്നത്തെ ഈ ഒ ടി കമ്പ്യൂട്ടർ യുഗത്തിൽ, ഈ ഒ ടി ടി യുഗത്തിൽ ഒരു വ്യക്തിക്ക് ഒരു സിനിമ കാണണമെന്നുണ്ടെങ്കിൽ അയാളെ തടയാൻ ബുദ്ധിമുട്ടാണ്. പുറമെ എന്തൊക്കെ ബഹളം വെച്ചാലും ഒരാൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ കാണാൻ ഒരുപാട് വഴികളുണ്ട്. അത് ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. അത് നല്ലൊരു മാറ്റമാണ്. ഒന്നോ രണ്ടോ ഔട്ട്ലെറ്റുകൾ മാത്രമുള്ള ഒരു കാലത്ത് നമുക്ക് ഇഷ്ടമല്ലാത്തൊരു ആശയത്തെ നമുക്ക് തടയാൻ എളുപ്പമായിരുന്നു. ഇന്ന് അങ്ങനെ തടയാൻ കഴിയില്ല. അപ്പോൾ സൂപ്പർ സെൻസർഷിപ്പ് ഇല്ലാതിരിക്കട്ടെ, സിനിമകൾ പ്രദർശിക്കപ്പെടട്ടെ പ്രദർശിപ്പിക്കപ്പെടട്ടെ, എതിർപ്പുകൾ ഉണ്ടാവട്ടെ, അനുകൂലിക്കലുകൾ ഉണ്ടാവട്ടെ, അവ തമ്മിൽ ഡെമോക്രാറ്റിക്കായ ചർച്ചകൾ നടക്കട്ടെ. അതേസമയം ഫിസിക്കൽ വയലൻസ്, അറ്റാക്ക് തുടങ്ങിയ അൺഡെമോക്രാറ്റിക് ആൻഡ് അൺഅക്സെപ്റ്റബിൾ രീതികളിലേക്ക് പോവാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാം. നമുക്ക് consistency ഉണ്ടാവാം, നമുക്ക് ഫെയർ ഗ്രൗണ്ട്സ് ഒരുക്കാം എല്ലാ സിനിമകൾക്കും. ആ അത് പറയാൻ പറ്റും, ഒരു സിനിമ പ്രദർശിപ്പിക്കാൻ സ്ഥലം കൊടുക്കാതിരിക്കുക, ആക്രമിക്കുക തുടങ്ങിയ അൺഫെയർ മീൻസിലേക്ക് ഒരിക്കലും പോകരുത്. Let's have a level level playing ground and let's make people aware and let them decide. They have the intelligence, we have the intelligence, so let them decide. അപ്പോൾ ഇതാണ് ഈ ഒരു പശ്ചാത്തലത്തിൽ എനിക്ക് സിനിമകളെക്കുറിച്ചും എല്ലാവിധ ആർട്ട് ഫോമുകളെക്കുറിച്ചും പറയാൻ തോന്നുന്നത്. അപ്പോൾ ഇത് വളരെ ഫൈനായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ആ വ്യത്യാസങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് ശ്രദ്ധിച്ച് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയാൻ താല്പര്യമുണ്ട്. Thank you.